ഹലോ, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ പാലക്കാട്ടിലെ വീടിനെ കുറിച്ചുള്ളതാണ്. നമ്മൾ പോയതും വന്നതുമായ വിശേഷം നാളെ ഇടാം കേട്ടോ. കാരണം അത് എഡിറ്റ് ചെയ്യണം, ഒരുപാട് ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്ത് തീർക്കാണ്ട്, അതുകൊണ്ട് അതിന് സമയം കിട്ടില്ല. അപ്പോൾ നമ്മളവിടെ എത്തിയിട്ട് ശരിക്കും പറഞ്ഞാൽ വിഷമം തോന്നി. എന്താ പറയുക, അത്രയും നല്ലൊരു ഇതായിരുന്നു നമ്മൾ ഇരിക്കുന്ന സമയത്ത്. അങ്ങനെ ഒരു കാണുമ്പോൾ ഇങ്ങനെ ആരും ഇല്ലാതിരിക്കണ ഒരു അവസ്ഥ കാണുമ്പോൾ വിഷമമാണ്. എന്നാലും സന്തോഷമുണ്ട്. നമ്മൾ പുതിയ വീടൊക്കെ പണിയൊക്കെ ചെയ്ത് തീർക്കണം. അപ്പോൾ അങ്ങനെ ആലോചിക്കുമ്പോൾ സന്തോഷം മാത്രമേ ഉള്ളൂ. അതിപ്പോൾ പണി തീർക്കാന്ന് പറഞ്ഞാൽ പറ്റാത്തൊരവസ്ഥയിൽ നിൽക്കുകയാണ് കേട്ടോ. എന്തായാലും വീട് പണി ചെയ്ത് തീർക്കാൻ പറ്റാത്തൊരവസ്ഥയിൽ നിൽക്കുകയാണ്. ഇപ്പോൾ താൽക്കാലികമായിട്ട് കുറച്ച് കുറച്ച് പണികൾ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ വീട് കോൺടാക്റ്റായിട്ട് കൊടുത്തത് കൊണ്ട് ഇത്ര രൂപ എന്നുള്ളത് പറഞ്ഞ് ഉറപ്പിച്ചിട്ടാണ് അത് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിലിപ്പോൾ നമ്മൾ കൊടുത്തിട്ടുള്ളത് അഞ്ചര ലക്ഷം രൂപയാണ്. നമുക്ക് പഞ്ചായത്തിൽ നിന്ന് കിട്ടിയത് നാല് ലക്ഷം രൂപയാണ്. പക്ഷേ നമുക്ക് ആകെ കൂടി കിട്ടിയത് മൂന്നര ലക്ഷം രൂപയാണ് കിട്ടിയിരിക്കണത്. ബാക്കി അമ്പതിനായിരം നമ്മൾ വീട് പണിയെല്ലാം പൂർത്തിയാക്കിയ ശേഷം മാത്രമേ അത് ഇട്ട് തരുള്ളൂ. പിന്നെ ബാക്കി മൂന്നര ലക്ഷം ബാക്കി നമ്മൾ ചേർത്ത് ചെയ്ത് നമ്മളെ കുറച്ച് പേര് സഹായിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെയൊക്കെയാണ് ആ വീട് പണിയുടെ കാര്യങ്ങൾ നമ്മൾ ചെയ്ത് തീർത്തത്. പക്ഷെ അവരൊരു വിധം പണിയൊക്കെ ഏകദേശം ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് അവരുടെ കയ്യിൽ പെട്ടിട്ട് ചെയ്തതാണ്. അപ്പോൾ നമ്മൾ ഈ ഇനിയും ഏഴര ലക്ഷം രൂപയാണ് മൊത്തത്തിലുള്ളത്. അത് മൊത്തം കൊടുത്താൽ മാത്രം നമുക്ക് ഈ വീട്ടിനുള്ളിൽ കയറി താമസിക്കാനുള്ള അധികാരമുള്ളൂ. അതാണ് ഏറ്റവും വലിയ സത്യം. അവർ പണി വേഗം തീർക്കുന്നുണ്ട്. നമ്മൾ കൊടുത്തതിലും കൂടുതൽ തന്നെ പണി ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് ഇപ്പോഴും. ഇന്നലെയും ചെയ്തു എന്നാണ് കേട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്തായാലും കൊടുക്കാതെ ഇനിയിപ്പോൾ എങ്ങനെ കൊടുക്കും എന്താണെന്ന് ഒരു എത്തോ എത്തും പിടിയും കിട്ടുന്നില്ല എന്നതാണ്. ആകെ കൂടി കിട്ടാനുള്ളത് അമ്പത് കിട്ടാനുള്ളൂ. നമ്മൾ അഞ്ചരയേ കൊടുത്തിട്ടുള്ളൂ. അത് കിട്ടിയാലും ആറ് ആവുള്ളൂ. പിന്നെയും ഒന്നര ലക്ഷം രൂപ എന്ത് ചെയ്യുന്ന ഒരു പിടിയും കിട്ടുന്നില്ല. എന്തായാലും എങ്ങനെയെങ്കിലും ഈ വീട് പണിയൊന്ന് തീർത്തിട്ട് പോകണം. ഇപ്പം തന്നെ നമ്മൾ ഇവിടെ വന്നിട്ട് നമുക്കിരി അവിടെ ഇരിക്കാനുള്ള സാഹചര്യം ഇല്ലാത്തത് കൊണ്ട് മാത്രമാണ് നമ്മൾ രാവിലെ പോയി വൈകുന്നേരം തന്നെ തിരിച്ചു വരാൻ തന്നെ കാരണം. അപ്പോൾ നമ്മുടെ ഇതാണ് പുതിയ വീട്ടിൻ്റെ പ്ലാൻ എന്ന് പറയുന്നത്. അത്ര വലിയ നമ്മളെ സംബന്ധിച്ച് വലിയ കാര്യമാണ്. വലിയ വീടാണ്. നാനൂറ്റി ഇരുപത് ഇരുപത് സ്ക്വയർ ഫീറ്റാണ് കേട്ടോ നമ്മുടെ വീട്ടിൻ്റെ ആകെ മൊത്തളവ്. അത്രയേ എടുത്തിട്ടുള്ളൂ. അതേ നമ്മളെ കൊണ്ട് ഇപ്പോൾ സാധിക്കാത്ത അവസ്ഥയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ പോണത്.
ഹലോ, അപ്പോൾ നമ്മളങ്ങനെ പാലക്കാട് എത്തിയിട്ടുണ്ട്. നമ്മുടെ പാലക്കാട് വീട്ടിൻ്റെ ഹോം ടൂർ എന്ന് പറഞ്ഞാൽ ആ മുറ്റത്ത് കുറേ ചെടികളൊക്കെ ഞാൻ വെച്ച് ഇതാക്കിയതാണ്. വീട്ടിലെ ചെടി അങ്ങനെ കുറേ നമ്മുടെ ഈ തെങ്ങിലിങ്ങനെ പടർന്നു കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അത്രയും നല്ല വലിയ ഇലയായിരുന്നു. പക്ഷെ താഴേക്ക് പോയപ്പോൾ കുഞ്ഞു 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 ഇലയാണ്. പക്ഷെ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. കുറേ നമ്മുടെ ഇവിടെ ചുറ്റും വീടല്ലേ, അപ്പോൾ മുത്തിയമ്മമാരൊക്കെ വീട്ടിൽ ഇവിടെ വന്ന് പറിച്ചിട്ട് പോകും. എന്നെ കണ്ടാൽ പറിക്കില്ല, ഞാനില്ലെങ്കിൽ വന്ന് വേഗം വന്ന് പറിച്ചിട്ട് പോകും കേട്ടോ വെറ്റില ചെടി. ഇതിൽ രണ്ട് കൊമ്പ് കൊണ്ട് അവിടെ കൊണ്ട് വെച്ച് നോക്കണം, വരുമോയെന്നറിയില്ല. കട്ട് ചെയ്തിട്ട് പോകണം. അയ്യോ, ഏ നാരങ്ങ എവിടെ?
എന്നിട്ട് നാരങ്ങ നാരങ്ങ
പിന്നെ നാരങ്ങ ചെടി ഇതാ ഇത്രയും വലുതായിട്ടുണ്ട്.
ആ
നാരങ്ങ കായ്ച്ചാ എവിടെ?
കാരണം
പൊക്കി കാണിക്കേ,
എന്തൊക്കെയാണ് ഇങ്ങോട്ട് വന്നത്
വലിക്കേ. എന്തായാലും അത് പഴുത്തില്ല, എടുക്കുകയും കൊണ്ടുപോവുക. ആദ്യമായി കായ്ച്ചിരിക്കുകയല്ലേ. അപ്പോൾ നമ്മുടെ നാരങ്ങ ചെടിയിൽ നാരങ്ങയും വന്നിട്ടുണ്ട്. ഭയങ്കര സന്തോഷം.
പഠിക്കാനേ
ആ പഴുത്തല്ലോ. നമ്മൾ വെള്ളം പിഴിയണ നാരങ്ങയല്ലേ? അല്ല,
നിന്ന് നാരങ്ങ
മണം നോക്കട്ടെ. ആണ് തോന്നുന്നു. ഇത് എന്ത് നാരങ്ങയാണെന്ന് അറിയില്ല. എവിടെ ചെറുനാരങ്ങ? അതാ വേറെ നാരങ്ങയാ?
നമ്മുടെ ഇത് ചെറുനാരങ്ങയാണിത്.
ചെറുനാരങ്ങയല്ലേ അത്?
ഏ
കുഞ്ഞു നാരങ്ങ ചെടിയായിരുന്നു, ഇപ്പോൾ ഇത്രയും വലുതായിട്ടുണ്ട്.
ചെറുനാരങ്ങയാണിത്. പഴുത്ത് വലിക്കട്ടെ നമ്മ ചെറുനാരങ്ങ ചെറുനാരങ്ങയാണ്.
കണ്ടോ?
ഞാൻ ചെറുനാ
ഏ ഒരു കുഞ്ഞു ചെടിയായിരുന്നു, ഇപ്പൊ ഇത്രയും വലുതായതാ. അപ്പൊ നിറയെ കായ്ക്കും. അതേപോലെ തെച്ചി, അങ്ങനെ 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 കുറേ സംഭവങ്ങൾ. എൻ്റെ അടുപ്പ്.
എന്നിട്ട് പാപ്പ മൂത്രം ഒഴിച്ചിട്ട് മറ്റേ മാറ്റണേ.
ആ അപ്പോൾ പാപ്പി അവിടെ രാവിലെ അഞ്ച് മണിക്ക് വന്നല്ലേ, അപ്പോൾ സ്നഗ്ഗിയിൽ മൂത്രം ഒഴിച്ചിട്ടുണ്ടെങ്കിൽ മാറ്റണം എന്നൊക്കെ പറയായിരുന്നു. എൻ്റെ അടുപ്പ് ഇതിലാണ് ഞാൻ ചോറും കറിയൊക്കെ വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇവിടെ വന്നിട്ട് ഇങ്ങനെ ഇത്രയ്ക്ക് കെട്ടിയിട്ടുണ്ടാവും.
എന്നിട്ട് നിന്റെ ഫോണിൽ വിളിക്കാൻ ഫോണിൽ ബാലൻസ് ഇല്ല.
ആ അതിലുണ്ട്, ബാലൻസ് ഉണ്ട്. അപ്പോൾ ഇതാണ്ട, ഇതിലാണ് എൻ്റെ അടുപ്പ്. കേടൊന്നും വന്നിട്ടില്ല. കണ്ടില്ലേ, ഇതിലാണ് ചോറ് കറിയൊക്കെ വെച്ചിരുന്നത്. പിന്നെ വിളിച്ചാ? അപ്പൊ നമ്മുടെ പാപ്പി ഇതാ അവിടെ ഇരിക്കണോ. കുഞ്ഞു പാപ്പി, കുഞ്ഞു പാപ്പി, പാപ്പി ഭക്ഷണമൊക്കെ കഴിച്ചിട്ടിരിക്കുകയാണ്. ഓ തുടച്ചു കൊടുത്തിട്ടില്ല, മോൻ തുടച്ചു കൊടുത്തിട്ടില്ല. കണ്ടോ, ശരിയായില്ല പറയണ്ടവള്. ആ ശരിയായില്ലേ? എന്ത് ശരിയായില്ല? പോവാ നമ്മള്. പാപ്പി പാപ്പി. ഇതാണ് നമ്മുടെ വീട്ടിൻ്റെ നിലവൊക്കെ. അതാ ഇങ്ങനെ മഴ പെയ്ത ഇവിടെ മൊത്തം വെള്ളമായിരിക്കും. നിങ്ങൾ എങ്ങനെ ഇവിടെ ഇരിക്കണം? എൻ്റെ തയ്യൽ മെഷീൻ ഇവിടെ ഇങ്ങനെ കിടക്കേണ്ടതാ. ഓലൻ്റെ മുരിയൊക്കെ വീണിട്ടേ കണ്ടില്ലേ. എൻ്റെ തയ്യൽ മെഷീൻ ഞാൻ കുറേ തെച്ച് ഇതായതാണ്. പിന്നെ ഞങ്ങളുടെ അലമാര, ഇതിലൊക്കെ കാര്യമായിട്ട് കുറേ കുറേ സാരികളുണ്ട്, അതൊന്നും കൊണ്ടുപോയിട്ടില്ല. ദാ ഇങ്ങനെ കുറേ സാരികളുണ്ട്. അപ്പോൾ അതൊന്നും കൊണ്ടുപോയിട്ടില്ല, അതോടെ ഇരുന്നോട്ടെ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ വെച്ചിരിക്കുകയാണ്. എന്തായാലും ഇതിപ്പോൾ ഇവിടെ ചോർച്ചയുണ്ട് തോന്നുന്നു, അതുകൊണ്ടാണ് ഇങ്ങനെ ടാർപ്പായൊക്കെ വേണ്ട ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. പിന്നെ ആ പിന്നെ രോഷി പഠിക്ക ഇരിക്കണ ടേബിള്, പിന്നെ ഞങ്ങളുടെ ഫാന്, ഞങ്ങളുടെ കട്ടില്, പിന്നെ നമ്മൾ ഗ്യാസും കാര്യങ്ങളൊക്കെ വെച്ചിരിക്കുന്നത് ഇവിടെയാണ് കേട്ടോ. അതൊക്കെ നശിച്ചു പോയി തോന്നുന്നു, വർഷം ഒന്നായില്ലേ, അതുകൊണ്ട്. പറയ് എന്താണ്? ഏ പറയ്, നമുക്ക് പോണ്ടേ? ആ ആ ഓ ശുണ്ടരി ശുണ്ടരി. പക്ഷെ ഇവിടെ പേടിക്കാനുള്ളൊരു കാരണം കൂടെയുണ്ട്. ഇവിടെ ഒന്നും ഇരിക്കാൻ പറ്റില്ല. കണ്ടോ പോണത്.